സ്വർഗത്തിനായ അങ്ങയുടെ നാംണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങോട്ട് മനസ്സ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അന്ന് വേണമെങ്കിൽ തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് പോലെ ഞങ്ങൾ തെറ്റി ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പിള്ളാവ് തരുതേ രക്ഷണമേ നന്മ നിറഞ്ഞു പറയുമെ സ്വസ്ഥീകൃതാവൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധാത്മാവിനായ ി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥയിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങനെയുള്ള ഞങ്ങളുടെ നാഥനും 얼마 후 내일부터 방해의 긴념을 가르치고 있겠노? ഈശോയുടെ ഞങ്ങളെ പീഡാസനങ്ങളെ പ്രതിദാരണമായ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ലോകം ണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിട പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പിട സഹനങ്ങളെ പ്രതി യും ലോകം മുഴുവൻ്റെയും പാഗതി ഗാനത്തിനായി അങ്ങയുടെ മത്സലസനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ആത്മാവും ദൈവത്വവും ഞങ്ങൾ ുംങ്ങൾ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻറെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ അത് കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മേൽ ഈശോടെ ഈശോയുടെ ധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച്

തിരു ശരീരവും തിരു ആത്മാവും ദൈവവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണമാ പിട സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ ലോകം മുഴുവന് കരുണയുണ്ടാകണമേശോ ഉണ്ടാകീണമേശ്വതി ദുരുണമാ പീടാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മീ ലോകം I'm going to be ുണ്ടാകണമേശോയുടെ അതി ദരുണമാ പീടാ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ

സഹനങ്ങളെയോ തിങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുട്ടമേ ഈശോയുടെ അതിദരുണമാഹന മുഴുവരുണയുണ്ടാകണമേശ്വടെ അതിദാരുണമാം പിടാ സഹനങ്ങളെയോ തിന്ന ഞങ്ങളുടെ യും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സര സ്വതനും രക്ഷകനുമായ ഈശോഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച ഈശോയുടെ അധാരണമായ പിടാസാനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ ഞങ്ങളെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേശോ അധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേയും ഈശോയുടെ അധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും മേൽ ഈശോയുടെ യുംവന്റെ ഞങ്ങളെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേയും ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേശോ അതിധാരണമായ പിടാസാനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസാനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേയും ഈശോയുടെ അതിധാരണമായ പിടാസാനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേയും നിത്യപിതാ പിതാവ് ഞങ്ങളെയും ലോകം മുഴുവന്റെയും ഹാരത്തിനായി അങ്ങയുടെ മത്സ്യസുദ്ധനും ഞങ്ങളുടെ നാഥനും ദശകനുമായ ഈശോ ശിഹായുടെ തിരു ശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യുടെ അതിദാരണമായ പീഡാസകനങ്ങളെ പ്രതിയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ അമർത്തിനെ ഞങ്ങളെയും ലോകം മുഴുവൻ്റെ മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ